അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, അര. ചിത്തിരയുടെ അവസാന ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. പഠനം, എഴുത്ത്, അതുപോലെ സാങ്കേതിക വിദ്യകൾ, അത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ, ഇതൊക്കെ നടത്തുന്നവർ, അതുപോലെ തന്നെ ഈ വിഷയങ്ങളിലൊക്കെ അധ്യാപനം നടത്തുന്നവർ, ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് ജോലിയിലും അഥവാ അവരുടെ ബിസിനസ്സിലോ അവരുടെ പ്രവർത്തന മേഖലയിൽ ഒട്ടാകെ ഒരു ഉണർവ് ഉണ്ടാകേണ്ട കാലമാണ്. വരുമാനവും അവരുടെ ഈ കൂറുകാർക്ക് വരുമാനം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ അത് നല്ല ഫലം ഉണ്ടാക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള ചില നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. മാനസികമായിട്ടും വളരെ ഉത്സാഹത്തോടു കൂടി ഇരിക്കാവുന്നതാണ്. അവരവരുടെ ദഹന വ്യവസ്ഥയൊക്കെ താറുമാറായി കിടന്നവർക്കത് അതിൽ നിന്ന് മോചനം കിട്ടും. പൊതുവെ ആരോഗ്യം അനുകൂലമായിട്ടുള്ള കാലമാണ്. കുടുംബത്തിൽ മക്കൾക്ക് ഉണ്ടാകുന്ന ചില നേട്ടങ്ങൾ മുഖാന്തരം അവരുമായിട്ടുള്ള ഒരു സന്തോഷം പങ്കിടാൻ സാധിക്കും. അവർ ഒന്നിച്ചുള്ള സമയങ്ങൾ കൂടും. അതുകൊണ്ട് കുടുംബത്തിൽ വളരെ സന്തോഷത്തോടു കൂടി വർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ദുർഗാദേവിയുടെ മന്ത്രം ജപിക്കുക, ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സപ്തശതി പാരായണം അഥവാ ദേവീ മാഹാത്മ്യ പാരായണം നടത്തുന്നതും വളരെ നല്ലതാണ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതായത് പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും അതുപോലെയുള്ള ആൾക്കാർക്ക് വളരെ പ്രായം ചെന്ന വളരെ ഭാര്യാഭർത്തക്കന്മാരായിട്ടിരിക്കുന്നവർക്ക് ഈ ധനം, ഫലങ്ങളും പച്ചക്കറികളും ഒക്കെ ദാനം ചെയ്ത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് ഈ കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള ഫലം പ്രദാനം ചെയ്യുന്നതാണ്.